Hello guys, welcome to our channel simply my style devu. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം നമ്മളിതൊരു ലോങ് വീഡിയോ ചെയ്യാം കേട്ടോ. അങ്ങനെ കാര്യമായിട്ടുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ എന്താ പറയുക, സാധാരണ യൂസ് ചെയ്യുന്ന ഓരോ ഐറ്റംസും നമുക്ക് ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാം. നമ്മളെ കമ്മലായിക്കോട്ടെ, എന്ത് നമുക്ക് എടുക്കാൻ എപ്പോഴും സുഖം നമ്മളിങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കുമ്പോഴാണല്ലോ. അപ്പം നമ്മൾ തിരയേണ്ട ആവശ്യമില്ല. അപ്പം ഇത് മൊത്തത്തിലൊന്ന് അലങ്കോലമുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വൃത്തിയാക്കാം. അപ്പോൾ ഇതാ ഇതൊക്കെ കേട്ടോ നമുക്ക് വൃത്തിയാക്കി ഓർഗനൈസ് ചെയ്ത് വെക്കാനുള്ള സംഭവങ്ങൾ. മേലെ പൗഡർ അങ്ങനത്തെ സ്പ്രേ ഐറ്റംസൊക്കെ വെച്ചു കേട്ടോ നമ്മൾ. വള, ദേവുവിൻ്റെ ഒരു ഫോട്ടോ. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാട്ടോ ഒരു വട്ടം. ഇതുപോലെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് കമ്മൽ ഐറ്റംസൊക്കെ, ക്ലിപ്പ്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു പാത്രം കേട്ടോ. നല്ല പാത്രമാണ്, എനിക്കിഷ്ടമായി. ഈ കമ്മലിൽ മാക്സിമം ഇതിൽ എവിടെയോ പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമുക്കിങ്ങനെ ഓരോ പാത്രത്തിൽ നിന്ന് കൊട്ടിയിട്ട് ഓരോന്ന് ഒതുക്കി ഒതുക്കി വെച്ചിട്ട് അടുത്ത് കൊട്ടാം, അല്ലെങ്കിൽ എല്ലാം കൂടി ആകെ കച്ചറയാവും. അപ്പോൾ ഞാൻ തുണി വിരിച്ചിട്ട് അതിൻ്റെ മേലോട്ട് കൊട്ടണ്, ഇല്ലെങ്കിൽ കിടക്കയിൽ പൊടിയാവില്ലേ. ഈ പാത്രത്തിൽ നമുക്കിങ്ങനെ ഓരോന്നിങ്ങനെ എടുക്കാം കേട്ടോ. എന്നിട്ട് അതൊക്കെ തുടച്ചിട്ട് മതി നമുക്ക് എടുത്തേക്കാം, നന്നായി നീറ്റാക്കി എടുത്തേക്കാം. കണ്ടോ, ഇങ്ങനെ തട്ട് തട്ടായിട്ടുള്ള പാത്രമാണത്. നല്ല ഫാ ഈ ചൂടാട്ടോ, ഇവിടെ ഭയങ്കര ചൂടാണ്, മൊത്തത്തിൽ ചൂടാണ്. അപ്പോൾ ഞാൻ രണ്ട് ഫാനൊക്കെ ഇട്ടിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത് വീഡിയോയ്ക്ക് നല്ല ഫാനിൻ്റെ സൗണ്ട് ഉണ്ടായിരുന്നു, അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നി. അപ്പോൾ രണ്ടാമത് ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കി വെക്കുന്നുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കമ്മലാണ്, പിങ്ക് കളർ കമ്മലാണ്. നമുക്കിങ്ങനെ കുറച്ച് കമ്മൽ കളക്ഷനും നോക്കാം കേട്ടോ. പിന്നെ ഇതിങ്ങനെ ഒരു മയിലിൻ്റെ ഷേപ്പിലുള്ളൊരു റെഡ് കമ്മലാണ്. പക്ഷേ ആ പിങ്കിൻ്റെ അത്ര വെയിറ്റ് എന്തായാലും ഇതിനില്ല കേട്ടോ. പിങ്കിനാണ് വെയിറ്റ്, റെഡിനാണ് വെയിറ്റ് കൂടുതൽ, പിങ്കിന് വെയിറ്റ് കുറവാണ്. പിന്നെ ഇതിങ്ങനെ എല്ലാ ഡ്രസ്സിനും മാച്ചായൊരു കമ്മലാട്ടോ. നല്ല രസമുണ്ടല്ലേ അത് കാണാൻ. ഇതാണ് ഏറ്റവും മോസ്റ്റ് ഫേവറേറ്റ്, ഞാൻ വാങ്ങി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കമ്മലാട്ടോ അത്. എനിക്ക് മാത്രമല്ല, അത് കണ്ട എല്ലാവർക്കും പൊതുവേ ഭയങ്കര എന്താ പറയുക ഇഷ്ടപ്പെട്ട കമ്മലായിരുന്നു കേട്ടോ അത്. പിന്നെ ഇതിങ്ങനെ ഒരു പിങ്ക് കളർ, പിങ്ക് കളറാണ് തോന്നുന്നു ഇപ്പം എൻ്റെ കയ്യിൽ കൂടുതൽ. ഒരു ടൈമിൽ റെഡ് കളറായിരുന്നു കേട്ടോ കൂടുതലുണ്ടായിരുന്നു, ഇപ്പോൾ പിങ്ക് കളറാണ്. ഇത് ആക്ച്വലി കളറ് പോയിക്കണം, പക്ഷേ ഇഷ്ടം കൊണ്ട് എടുത്തുവെച്ചാണ്. ഇത് കളറ് പോയതല്ല, ഇതിൻ്റെ കളറേ അങ്ങനെയാണ്. പിന്നെ ഇത് എൻ്റെ സനേട്ടൻ കൊടുന്ന നാട്ടിലേക്ക് ബോംബെയിൽ നിന്ന് വരുമ്പോൾ അത്യാവശ്യം വലിയൊരു കമ്മലാണ് അത്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ വൃത്തിയായിട്ട് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് നോക്കാം കേട്ടോ.
ഇത് നമ്മളിങ്ങനെ വെയിറ്റുള്ള കമ്മലൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ ഇയർ ചെയിൻ ഫങ്ഷനൊക്കെ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ഭംഗിയാട്ടോ ഇത് വെച്ചാൽ നമുക്ക് കാണാൻ. ത്രീ ലെയറായിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇത് ഞാൻ നമ്മളെ നാട്ടിലത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാട്ടോ. ഇത് അതുപോലെ ഒരു ഇയർ ചെയിനാണ്. പിന്നെ ഇത് ഇതൊക്കെ മോളുടെ കേട്ടോ. ഇനി നമുക്ക് ഇങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് നോക്കാം, ഓരോന്ന് വേഗം വേഗം വെക്കാം. അല്ലെങ്കിൽ നമ്മൾ ഇന്നത്തെ പരിപാടി തീരെ പ്രശ്നം കാണാനില്ല. അപ്പോൾ വേഗം വേഗം നമുക്ക് ഓരോന്ന് അടുക്കി വെക്കാം. അതൊക്കെ മോളുടെ കേട്ടോ. അതൊരു ബ്ലാക്ക് കമ്മൽ ഏത് ഡ്രസ്സിന് മാച്ചാണ്. പിന്നെ സ്റ്റഡുകളുണ്ട്. പിന്നെ ഈ സാധാരണ ഇടുന്ന കമ്മലുകളൊക്കെ നമുക്ക് ഒരുമിച്ച് ഒറ്റ ഇതിലായിട്ട് വെക്കാം. അത് വേറെ സെക്ഷനാക്കാം, അതാകുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുക്കാമല്ലോ. പിന്നെ ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഒരുപാട് മാലകളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ വേറെ ഇതിലായിട്ട് വെച്ചിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ട സ്റ്റഡാട്ടോ. നല്ല അത്യാവശ്യം വലിപ്പമുള്ള സ്റ്റഡാണ്. എനിക്ക് കമ്മലുകൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എത്ര എവിടെ കണ്ടാലും വാങ്ങിക്കുന്ന ഒരേ ഒരു ഐറ്റം കമ്മലുകളാട്ടോ. എനിക്ക് അത്ര ഇഷ്ടമാണ് ഈ കമ്മൽ. പിന്നെ ഇതൊരു സേഫ്റ്റി പിന്നാണ് നമ്മൾ ഈ ഡ്രസ്സിലൊക്കെ ഭംഗിയിൽ വെക്കുന്നത്. പിന്നെ ഇങ്ങനെ ഒരു ലോങ് കമ്മലുണ്ട്. ഞാൻ ഇടാറേ ഇല്ല എന്നുള്ളതാണ് സത്യം. ഇതൊക്കെ സെക്കൻഡ് സ്റ്റഡാട്ടോ. പിന്നെ ഇതൊക്കെ മോളുടെ കുഞ്ഞു കുഞ്ഞു കമ്മലുകളാണ്. ഇതൊക്കെ മോളുടെയാണ്. അതൊക്കെ ഞാൻ വേറെ സെക്ഷനായിട്ട് വെച്ചിട്ടുണ്ട്. കാരണം അവൾക്ക് എടുക്കാൻ സൗകര്യത്തിന് പെട്ടെന്ന് വേറെ ഒരു സെക്ഷനാക്കി തന്നെ വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത് ഞാൻ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ സെപ്പറേറ്റ് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പാത്രം മാത്രം എടുത്താൽ മതി. ഇല്ലെങ്കിൽ ആകെ ഒന്നാകെ എല്ലാം എടുത്ത് കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ എല്ലാം സെപ്പറേറ്റ് പാത്രത്തിലാക്കി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ മോളുടെ കേട്ടോ. ആ ഇതിൻ്റെയാണ് ചെറിയ ലിപ് ബാം. പക്ഷേ ഇതിൽ ശരിക്കും പറഞ്ഞാൽ ആകെ യൂസ് ചെയ്യുന്നത് ആ ഒരു സ്റ്റിക്ക് കണ്ണെഴുതുന്നതും പിന്നെ നമ്മളുടെ ഈ പോൺസിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീമും മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. ആ ലിപ് ബാമും ബാക്കിയൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ നമ്മൾ കുങ്കുമത്തിൽ കഴിഞ്ഞിട്ട് അപ്പോൾ അത് നമുക്ക് ഫില്ല് ചെയ്ത് വെക്കാം. അതും ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ യൂസ് ചെയ്യുമ്പോൾ എന്താ പറയുക, അത് നിറച്ച് വെക്കാം നമുക്ക്. നല്ല ഭംഗിയുള്ള പാത്രമായിരുന്നു കേട്ടോ അത്. പക്ഷെ അത് പഴയതായി, എട്ട് കൊല്ലത്തെ പഴക്കമുണ്ട്. ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള ക്ലിപ്പാട്ടോ. ഇത് ഞാൻ ഇവിടുന്ന് പൂരത്തിന് വാങ്ങിയതാണ്. ഇത് ഭയങ്കര വിറ്റാണ്. ഇത് നമ്മൾ പൊട്ട് നമ്മളിങ്ങനെ അച്ച് പോലെ ആക്കില്ല, അതാട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് വരെ ഞാൻ ചെയ്തിട്ട് ശരിയായിട്ടില്ല. അതിലാകെ ഒരു മയിൽ മാത്രമേ ശരിയായിട്ടുള്ളൂ, ബാക്കി ഇന്ന് വരെ ശരിയായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത് ശരിയാവുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ഇങ്ങനത്തെ ഐറ്റംസ് നമുക്ക് പെട്ടെന്ന് വേണ്ടതൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു പാത്രത്തിലിട്ട് വയ്ക്കാം. കുങ്കുമം നമുക്കിങ്ങനെ ഫില്ല് ചെയ്ത് വെക്കാം. എന്താ കമ്മലുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിലൊരു ബ്ലാക്ക് കമ്മൽ മാത്രം മിസ്സായിട്ടുണ്ട് കേട്ടോ, നമുക്കിനി കണ്ടുപിടിക്കണം. പിന്നെ സേഫ്റ്റി പിന്നൊക്കെ ഞങ്ങളൊരു പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. കാരണം കയ്യുമ്മ കുത്താൻ കുട്ടികളൊക്കെ മോളൊക്കെ പോയിട്ട് പെട്ടെന്ന് പാത്രം എടുക്കുമ്പോൾ കയ്യുമ്മ കുത്താൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ വേറെ പാത്രത്തിലാക്കി. ഇത് ഞാനിങ്ങനെ കമ്മലിൽ ഇങ്ങനെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. കമ്മലും പിന്നെ ബ്രേസ്ലെറ്റ്, മാല അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണം. അപ്പോൾ നമ്മൾ ഇപ്പോഴും ചെയ്ത് കൊടുക്കുന്നുണ്ട്, കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് മരുന്നുകൾ. മരുന്ന് പറയുന്നത് ഇതൊന്നും സ്ഥിരം കഴിക്കണ മരുന്നുകളല്ല കേട്ടോ. മോൾക്ക് ഇങ്ങനെ ഇപ്പോൾ പനി വരികയാണ്, അല്ലെങ്കിൽ ചുമ വരികയാണ്, വയറ് അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്ന മരുന്നുകളാണ്. നമ്മളെ കയ്യിലപ്പോൾ മരുന്ന് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സമാധാനമാണല്ലോ. ഇത് നല്ലൊരു ഐറ്റം കേട്ടോ. ഇത് ഞാൻ നമ്മുടെ നാട്ടിൽ എടപ്പാളത്തെ അമാനമാളിൽ നിന്ന് വാങ്ങിച്ചതാണ്. പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ, പക്ഷേ എഫക്റ്റീവായൊരു സാധനമാണ്. മസ്റ്റ് ട്രൈ എന്നൊന്നും പറയില്ല, പക്ഷേ കുഴപ്പമില്ല. ഞാൻ നമ്മൾ വെയിലത്തുനിന്നൊക്കെ പോയി വന്നിട്ട് നമ്മളത് തേക്കുകയാണെങ്കിൽ ആ കരിവളിപ്പൊന്നും വരില്ല. പിന്നെ ഇത് പനി ചെക്ക് ചെയ്യാനുള്ളത് ഈ പാത്രം എനിക്ക് സാധനം കേട്ടോ, ഈ ഒരു ബോക്സ് സാധനം കേട്ടോ കൊടുത്തതാണ് കേട്ടോ ബോംബെയിൽ നിന്ന്. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, ഈ വെയിൻ ഞാൻ ഉണ്ടാക്കിയതാണ്. ഒരുപാട് എന്താ പറയുക പോയി, അപ്പോൾ ഇതിൽ നിന്ന് ഒന്ന് ഞാൻ മാത്രം ഞാൻ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ആ സാധനങ്ങൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ ഈ പാത്രത്തിലാക്കി വെച്ചു. പിന്നെ നിവ്യ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചീർപ്പൊക്കെ നമുക്ക് വൃത്തിയാക്കി വയ്ക്കാം. ഇത് അച്ഛനും മോളും കൂടി കളിച്ചിട്ട് പൊട്ടിച്ചതാട്ടോ, ചീർപ്പ് രണ്ടും കൂടി യുദ്ധം ചെയ്തിട്ട്. പിന്നെ ലിപ്സ്റ്റിക്ക്, വിക്സ് നമുക്ക് ആവശ്യമാണ്. പിന്നെ ഫാസ്റ്റ് റിലീഫ് ഇല്ലാതെ അമ്മമാർക്ക് ജീവിക്കാൻ കഴിയില്ലല്ലോ, രാത്രി ഒന്ന് തേക്കണമല്ലോ. അപ്പോൾ അത്രയ്ക്കുള്ള നമ്മുടെ വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് കാണാം. Bye bye.